കേരള സീനിയർ സിറ്റിസൺ ഫോറം ബളാൽ പഞ്ചായത്ത് കമ്മിറ്റി വാർഷിക സമ്മേളനവും ആദരിക്കൽ ചടങ്ങും നടത്തി. വെള്ളരിക്കുണ്ടിലെ ദർശന ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സമ്മേളനം ബളാൽ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റ് കെ ലത ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
വെള്ളരിക്കുണ്ടിലെ ദർശന മിനി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് കേരള സീനിയർ സിറ്റിസൺ ഫോറം ബളാൽ പഞ്ചായത്ത് കമ്മിറ്റി ഇത്തവണ വാർഷിക സമ്മേളനവും ഒപ്പം ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. ബളാൽ പഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റ് കെ ലത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സീനിയർ സിറ്റിസൺ ഫോറം ബളാൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പുഴക്കര കുഞ്ഞിക്കണ്ണൻ നായർ അധ്യക്ഷനായി. ബളാൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജു കട്ടക്കയം മുതിർന്ന പൗരന്മാർക്കുള്ള ആദരവ് അർപ്പിച്ചു. ഫോറം kasaragod ജില്ലാ പ്രസിഡന്റ് അബൂബക്കർ ഹാജി ജനപ്രതിനിധികളെയും ആദരിച്ചു. ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. ബളാൽ പഞ്ചായത്ത് അംഗം ഷാജൻ പൈങ്ങോട്ട്, കിനാനൂർ കരിന്തളം പഞ്ചായത്ത് അംഗം ശൈലജ കൃഷ്ണൻ, K C Antony, Augustine George, Gangadharan Kodakkal, M V Narayanan, Abdul Khader, Baduvan Haji, Ratnakaran Palathadam തുടങ്ങിയവർ സംസാരിച്ചു. Forum panchayat committee secretary P R Sasidharan സ്വാഗതവും അബ്ദുറഹിമാൻ നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി പുഴക്കര കുഞ്ഞിക്കണ്ണൻ നായരെ പ്രസിഡന്റായും കെ ടി വർഗീസിനെ സെക്രട്ടറിയായും തെരഞ്ഞെടുത്തു. News bureau, Vellarikundu.